നിങ്ങൾ കേട്ട് കാണും, കഴിഞ്ഞ ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് സ്വീഡനിലുണ്ടായ ഒരു സംഭവമുണ്ട്. അതായത് അവിടുത്തെ ഒരു പാസ്റ്റർ ടർക്കിഷ് എംബസിയുടെ മുമ്പിൽ വെച്ച് ഖുറാൻ കത്തിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ കലാപം ഉണ്ടാകുന്നു സ്വീഡനിൽ. അതേപോലെ തന്നെ ടർക്കീസ് ടർക്കിഷ് ഗവൺമെൻറ്റും സ്വീഡനുമായിട്ട് അവരുടെ ബന്ധം വളരെ മോശമാകുന്നു. സ്വീഡന് നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് ടർക്കി എതിർക്കുന്നു. സ്വീഡനെ ഇന്റർനാഷണലി ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടി ടർക്കി ശ്രമം നടത്തുന്നു. ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ട് കാണും, കാരണം ഇത് ഗ്ലോബലായിട്ട് വലിയ വാർത്തയായ വിഷയമാണ്. അതിനിടയ്ക്ക് ടർക്കി കൃത്യമായിട്ട് പറഞ്ഞു, അവരുടെ രാജ്യത്ത് ഏത് മതപുസ്തകങ്ങൾ ഏത് പുസ്തകവും കത്തിക്കാം, അതവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. പക്ഷെ തിരിച്ചു കൊണ്ടുവരാം. എന്താണ് ബ്രിട്ടനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഉണ്ടായത്? ഇപ്രാവശ്യം ഖുറാൻ കത്തിച്ചത് ടർക്കിഷ് എംബസിയുടെ കോൺസുലേറ്റിന്റെ മുമ്പിൽ വെച്ചാണ്. അത് കത്തിച്ചതാകട്ടെ ഒരു ടർക്കിഷ് പൗരനും കൂടാണ്. അയാളുടെ പേര് ഹമീദ് കൊക്കു. ഇദ്ദേഹം ടർക്കിയിൽ എർദുഗോൻ അദ്ദേഹം ഇയാളെ തടവിലിടും. ഇയാളൊരു എയ്ത്തിസ്റ്റാണ്, അതായത് നിരീശ്വരവാദിയാണ്. ഈ കർഡിഷ് പീപ്പിളുമായിട്ട് ബന്ധപ്പെട്ട് കർഡിഷ് കമ്മ്യൂണിറ്റിയായി ബന്ധം അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ ലീഡറായിരുന്നു. വളരെ കാലം ടർക്കിയുടെ ജയിലിലായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കുടുംബം ബ്രിട്ടനിലോട്ട് അസൈലം, അതായത് അഭയാർത്ഥിയായിട്ട് അപേക്ഷിക്കുന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ബ്രിട്ടനിലോട്ട് വരാൻ സമ്മതിക്കുന്നു. അങ്ങനെ അദ്ദേഹം ബ്രിട്ടനിൽ താമസിക്കുന്ന സമയത്താണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സം പറയുന്ന ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുണ്ടായ ശേഷം ഇയാൾ പറയുന്നത് ഉർദുഗാനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഇതേപോലെ പ്രതിഷേധം നടത്തിയത്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ടർക്കിയല്ല, ഇസ്ലാമിക വൽക്കരണം, പൊളിറ്റിക്കൽ ഇസ്ലാമും കൊണ്ട് ടർക്കിയിൽ മറ്റുള്ള ആളുകളുടെ ഫ്രീഡം എടുത്തു കളഞ്ഞു. അപ്പൊ അതിനെതിരെയുള്ള പ്രതിഷേധം ഉർദുഗാന്റെ ഡിക്റ്റേറ്റർഷിപ്പ്, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമും റാഡിക്കൽ ഇസ്ലാമും വളർത്തുന്നതിൻ്റെ അകത്ത് അവിടുത്തെ പ്രസിഡന്റ് ടർക്കി എസിബ് തയ്സീബ് എർദുഗോൺ, അയാൾക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. ഇപ്പം ഈ പ്രതിഷേധം നടത്തിയ നടത്തിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നമുണ്ടായി, ഹ്യൂജായിട്ട്. അപ്പോൾ അവിടുത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇയാൾക്കെതിരെ കേസെടുത്തു, ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു, തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടാക്കുന്നു. പക്ഷേ അത് രണ്ടു ദിവസം കഴിഞ്ഞ് ഇയാളുടെ വീട്ടിൽ രണ്ട് ഇറാഖികൾ പോയിട്ട് ഇയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇയാളുടെ കൈയൊക്കെ ഇഞ്ചേർഡ് ആകുന്നു. അതിനുശേഷം ബ്രിട്ടീഷ് പോലീസ് ഇയാളെ ആരും അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി പാർപ്പിക്കുന്നു.
വെൽ സെക്യൂരിറ്റി ആയിട്ട്. ഇപ്പോഴത്തെ വിവാദം ഇതൊന്നുമല്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇയാൾക്കെതിരെ അവിടെ സോഷ്യൽ മീഡിയയിലും അറബ് ലോകത്തും അതേപോലെ തന്നെ ബ്രിട്ടനിലും വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് ഇയാൾക്കെതിരെ റിലീജിയസ് അഗ്രിഗേ അഗ്രിഗേറ്റ് എന്ന് പറഞ്ഞൊരു നിയമം എടുത്തിട്ട് ബ്രിട്ടീഷ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുക്കുന്നത്. ഇപ്പം ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴ് പുതിയ വിവാദം സ്റ്റാർട്ട് ചെയ്തത്. കാരണം അന്ന് ഇയാളെ എതിർത്ത പല ആൾക്കാർ ഇന്ന് പറയുന്നത്, അതായത് ബ്രിട്ടനിലെ ഈ നിയമം, അങ്ങനൊരു നിയമം ബ്രിട്ടനിലെ ബാധകമല്ല, കാരണം ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്. ഇവിടെ പുസ്തകം വായിക്കാനും പുസ്തകം കത്തിക്കാനും ബ്രിട്ടീഷ് പൗരന്മാർക്കും ബ്രിട്ടീഷ് ലാൻഡിൽ അധികാരമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ബൈബിള് കത്തിച്ചാലും ഖുറാൻ കത്തിച്ചാലും എന്ത് കത്തിച്ചാലും അവർക്കെതിരെ കേസെടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതേപോലെയുള്ള കേസുകളിലെ ബാരിസ്റ്ററായിട്ട് പലയാവർത്തി ഇതേപോലെയുള്ള പലർക്കും വേണ്ടി അപ്പിയർ ചെയ്തയാളാണ് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ കീറ്റ് സ്റ്റാർമർ. ഇതും കൂടിയാണ് എനിക്കിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഹമീദ് കൊക്കൂൺ എന്ന് പറഞ്ഞ ആളൊരു ദീർഘമായ ഒരു ഇന്റർവ്യൂ ഉണ്ട് ടെലഗ്രാഫ് പത്രത്തിൽ. അത് മുഴുവൻ ഇത് വായിച്ചെടുക്കൂ. കാരണം അപ്പം അതിനകത്ത് ഇയാൾ പറയുന്നത് അവിടെ മാത്രമല്ല ഇത് കത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്, ബ്രിട്ടനിലുള്ള എല്ലാ സ്ട്രീറ്റുകളിലും കത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. കാരണം അയാൾ പറയുന്നത് ഇത് ടർക്കിക്കെതിരെ മാത്രമല്ല പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയും കൂടെയാണ്. കാരണം റാഡിക്കൽ ഇസ്ലാം വളർത്തുവാൻ ഈ ഈ എർദോഗൻ ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. ഏറ്റവും തമാശ അതല്ല, ബ്രിട്ടനിലുള്ള പല ടർക്കിഷ് ആൾക്കാരും, അതായത് ഉർദുഗാനുമായിട്ട് എതിർക്കുന്ന പല ആൾക്കാരും ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് മുസ്ലിങ്ങൾ ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതിനേക്കാൾ ഒരു മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായി. ഇൻഡോ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ അവരും ഈ ടർക്കി ഇർദുഗോനെ ഉർദുഗോനെ എതിർത്തുകൊണ്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് വൈഡ് സ്പ്രെഡായിട്ട് ഇയാളുടെ സപ്പോർട്ട് അങ്ങ് കൂടി. അതിനേക്കാളൊക്കെ ഉപരി വേറെ തമാശയുണ്ടായി. കാരണം നമ്മൾ ഞാൻ ഈ പറയുന്ന കത്തിക്കൽ ഈ പരിപാടിയൊക്കെ പൂർണ്ണമായിട്ട് എതിർക്കുന്ന എതിർക്കുന്നയാളാണ്. റിലീജിയൻ അതിൻ്റെ പാട്ടിന് വിട്ടേക്കണം, അവർ ആ രീതിയിൽ പോകണം. ഇതൊന്നൊരു പബ്ലിക് ഡെമോൺസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഇയാളുടെ ഇന്റർവ്യൂവിനകത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് ബേസ്ഡ് ഓൺ പല ഫാക്ടേഴ്സ്. അപ്പം അതൊരു ഒരു വീഡിയോയിലാക്കി പറയുന്നതിന് എനിക്ക് താല്പര്യമൊന്നുമില്ല. എന്തൊക്കെയാണ് റീസൺസ്, എവിടെയൊക്കെയാണ് പ്രശ്നം, അതിനെപ്പറ്റി ഏറ്റവും, കാരണം സൽമാൻ റുഷ്ദിയേക്കാളും മോശമായ രീതിയിലാണ് ഇയാൾ പറയുന്നത്. മനസ്സിലാക്കുക, ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളല്ല ഇസ്ലാമിക വിശ്വാസികളായിരുന്നു. അപ്പം അവരെല്ലാം എയ്ത്തിസ്റ്റ് ആയതിൻ്റെ കാരണം ഇതേപോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമും, അതായത് ജനങ്ങൾക്കുള്ള ഫ്രീഡമെല്ലാം ടർക്കിഷ് പ്രസിഡന്റ് ഇല്ലാതാക്കിയതിൻ്റെ പേരിലാണ് ഇയാൾ എയ്ത്തിസ്റ്റ് ആയത്. ഇനി അടുത്തൊരു പോയിന്റ് ശ്രദ്ധിക്കുക, ഇയാൾക്കെതിരെ ഇയാളെ കേസ് നടത്തണം ഉറപ്പായിട്ടും. പക്ഷേ ബ്രിട്ടനിൽ ഇപ്പോൾ ഉണ്ടായേക്കുന്നൊരു പ്രതിഭ ഒരു ഭയങ്കര സംഭവമാണ് വിവാദം. ഇയാൾക്കെതിരെ എടുത്ത കേസ് തെറ്റ് ഒന്നാമത് പറയുന്നത്. രണ്ടാമത്, അവിടെയുള്ള വലിയൊരു വിഭാഗം ജനങ്ങളും ഒപ്പീനിയൻ മേക്കേഴ്സും പല ആൾക്കാർ ഇയാളെ ഇപ്പോൾ ഈ പറയുന്ന ഹമീദ് കക്കൂറിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ഇയാളുടെ ലീഗൽ ഫീസ് ഏതൊരു ഓർഗനൈസേഷൻ ഫ്രീ ആയിട്ട് ഏറ്റെടുക്കുന്നു.
ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു വക്കീലിനെ, അതായത് ലോയറിനെ കൊടുക്കുന്ന ഈ കേസ് നടത്തുവാൻ വേണ്ടി. ഇതിപ്പം ബേസിക്കലി ഉർദുഗാൻ വേഴ്സസ് ഹമീദ് എന്നൊക്കെ മാറിയിട്ട് British prime minister versus Hamid Kokkur എന്ന രീതിയിലായി മാറി. അതായത് പറയുന്നത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററാണ് ഇയാൾക്കെതിരെ കേസെടുത്ത് ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ വിലക്ക് കൽപ്പിക്കുക. കാരണം ഇയാളൊരു പൊളിറ്റിക്കൽ അസൈലമായിട്ടാണ് ബ്രിട്ടനിലോട്ട് വരുന്നത്. അതായത് പിച്ച് മാറിക്കഴിഞ്ഞപ്പം ബ്രിട്ടൻ മാത്രമല്ല ഗ്ലോബലായിട്ടൊരു ഒരു വലിയ ട്രെൻഡായിട്ട് മാറി. ഇപ്പം ഗ്ലോബൽ ന്യൂസ് പേപ്പറുകളിൽ ഇയാളുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിക്കുക, അതിന് കിട്ടുന്ന ഒരു കവറേജ് എന്ന് പറയുന്നത് വലിയ രീതിയിലാണ് പോകുന്നത്. സോഷ്യൽ മീഡിയയിലും ഇദ്ദേഹം ഒരു താരമായിട്ട് അങ്ങ് മാറി. കാരണം ഇയാൾ പറയുന്നത് ഇതുകൊണ്ടൊന്നും ഇയാൾ അവസാനിപ്പിക്കുന്നില്ല, ബ്രിട്ടനിലെ എല്ലാ സിറ്റികളിലും കത്തിക്കും, ലോകത്തിലെ എല്ലാ സിറ്റികളിലും കത്തിക്കും, എവിടൊക്കെ ടർക്കിഷ് എംബസി ഉണ്ട് അവിടൊക്കെ പോയി കത്തിക്കും. കാരണം അയാൾ ഈ അയാൾ പറയുന്ന അയാൾ തെറ്റ് ചെയ്തിട്ടില്ല, എന്തിനാണ് ഇയാൾ ചെയ്യുന്നത്? ഈ മറ്റൊരു സംഭവം ഇയാൾ പറയുന്നത്, അതായത് സ്വീഡൻ പാസ്റ്ററെ അയാളോട് അനുകമ്പ, അയാൾ അയാളോട് അനുഭാവം ചേർത്തുകൊണ്ടാണ് അയാൾ കത്തിച്ചത്. അപ്പൊ ഇതിന് പല വ്യാപ്തികളും പല വെർട്ടിക്കൽസും ഉണ്ട്. ഇത് ഗ്ലോബൽ ഒരു മാറ്ററായിട്ടങ്ങ് മാറി. അതായത് ഒന്നാമത്തെ സംഭവം, റിലീജിയസ് ബുക്സ് നമുക്ക് വായിക്കാം, അത് കത്തിക്കാൻ പറ്റൂ, അടുത്ത ചോദ്യമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിബേറ്റുകളാണ് നടക്കുന്നത്. കാരണം റിലീജിയസ് ബുക്ക് കത്തിക്കുകയോ കത്തിക്കാതിരിക്കുകയോ ഇതല്ല ഇവിടുത്തെ പോയിന്റ്. അതായത് ഒരു പുസ്തകം വായിക്കുന്നു, അതിപ്പോൾ ഏത് പുസ്തകമാണെങ്കിലും അത് ഇഷ്ടപ്പെടാത്തവരത് കത്തിക്കുന്നു, അതിന് പ്രതിഷേധം നടത്തുന്നു. അതിനെത്രമാത്രം ഹ്യൂമൻ, അതായത് ഹ്യൂമൻ റൈറ്റ്സ് വാല്യൂ ഉണ്ട്, അത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആണോ? ഇതിലോ ഇതിലേക്കാണ് ചോദ്യങ്ങൾ പലതും കടന്നു പോകുന്നത്. ഏതായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് ഗ്ലോബലി ഇത് മാറിക്കഴിഞ്ഞു. അതായത് ഫ്രഞ്ച് പത്രങ്ങൾ, ജർമ്മൻ പത്രങ്ങൾ, യൂറോപ്യൻ പത്രങ്ങളും പ്രത്യേകിച്ച് അമേരിക്കൻ പത്രങ്ങളും ഒരു ടോപ്പിക്കായിട്ട് എടുത്തു. അതായത് ഇതൊരു മനുഷ്യന്റെ അവകാശമാണോ അല്ലെങ്കിൽ അവകാശം നിഷേധിക്കലാണോ? അതായത് ഇയാൾ പറയുന്നത് പല ആൾക്കാരും ബൈബിള് കത്തിച്ചിട്ടുണ്ട്, പല ആൾക്കാരും മറ്റു പല സംഭവങ്ങൾ കത്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇയാൾക്ക് ഇത് കത്തിക്കാനുള്ള അവകാശമില്ല? ഇത് നോർമൽ ക്വസ്റ്റ്യനാണ്. അപ്പം ഇതെങ്ങനെയാണ്, അതായത് റിലീജിയസ് ബുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ റിലീജിയനെ ബാധിക്കുന്നത്? അത് ബുക്ക് മാത്രമല്ലേ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിബേറ്റുകളാണ് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട്, ഒരു ഗ്ലോബൽ ടോപ്പിക്കായിട്ട് അത് റിഫ അത് റീ എമേർജ് ചെയ്യുകയാണ്. കാരണം ആ ഒരു സമയത്ത് ഇങ്ങനൊരു ടോപ്പിക് ഉണ്ടായില്ല, പക്ഷെ പെട്ടെന്ന് ബ്രിട്ടനിൽ ഇയാൾക്ക് കിട്ടുന്ന സപ്പോർട്ട് അതിഭയങ്കരമായിട്ടങ്ങ് മാറി. അപ്പം ആദ്യം എതിർത്തവർ മുഴുവനും ഇയാളെ അനുകൂലിക്കാൻ തുടങ്ങി. അപ്പം ഇതോടുകൂടി അവിടെ ഉണ്ട ഉണ്ടായിരുന്ന, അതായത് ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെ താപ്പോട്ടങ്ങ് പോയി. കാരണം ഇയാളുടെ സപ്പോർട്ട് ബേസ് കൂടുന്നു. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ബ്രിട്ടൻ്റെ പേടി എന്ന് പറയുന്നത്, അതായത് കാരണം മറ്റുള്ളവരും ഇതിനെ പിന്തുടർന്ന് ഇതേപോലെയുള്ള പരിപാടികൾ എല്ലായിടത്തും ചെയ്യുമോ? അപ്പം അതിനെ ഗവൺമെന്റ് എങ്ങനെ മറികടക്കും? ഇതാണ് ചോദ്യം.
ഏതായാലും ഇതൊരു വലിയ ടോപ്പിക്കായിട്ട് മാറുകയും അത് കോർട്ടിൽ ആ കേസ് വരികയും, അതായത് പ്രത്യേകിച്ച് ഇതേപോലെ കീത്ത് സ്റ്റാമർ, അവിടുത്തെ പ്ര- പ്രധാനമന്ത്രി, ഇതേപോലെയുള്ള കേസുകൾക്ക് വേണ്ടി, ഇതേപോലുള്ള കത്തിച്ച പലർക്കും വേണ്ടി, അവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിട്ടുണ്ട് ബാരിസ്റ്ററായിട്ട്. അപ്പൊ അയാളുടെ അയാളോടും ഈ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ എത്രമാത്രം ഇത് മുന്നോട്ട് പോകുന്ന പോകുമെന്നുള്ളത് വരാനുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.